Hello guys, welcome to our channel Chacko Maria fifteen. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി beef biriyani കേട്ടോ. ബീഫ് ഉറക്കം തന്നെ കൊതിയാവട്ടെ. അപ്പോ അത് ഉണ്ടാക്കണ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഞങ്ങള് വീഡിയോ കൂടെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നേരെ പോവാം. Let's go to the video. പിന്നെ
ബീഫ് ബിരിയാണിക്ക് ആവശ്യമുള്ള ബീഫ് ബീഫ് നമ്മൾ കട്ട് ചെയ്തിട്ട് നന്നായി കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുക്കറിലേക്ക് ഇടാം. നമുക്ക് ആവശ്യമുള്ള സവാള അതിലേക്ക് നമ്മുടെ ബീഫിലേക്ക് ഇടാം. ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളക്, തക്കാളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇഞ്ചിയും ഉള്ളിയും മുളകും വെച്ചിട്ടുണ്ട്.
അതിലേക്ക് നമുക്ക് ഇടാം. എല്ലാത്തിനും ഇട്ട് നന്നായി ഒന്ന് റെഡിയാക്കി എടുക്കാം.
ആവശ്യത്തിനുള്ള നമ്മൾ ഉപ്പിട്ട് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിലേക്ക് ആവശ്യമുള്ള നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം.
ഇതിനകത്ത് ആവശ്യമുള്ള മല്ലിപ്പൊടിയും വെക്കാം. ആവശ്യമുള്ള ഉപ്പ് ഉപ്പ് ചേർക്കാം.
ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പിടാം.
നോക്കിയിട്ട് അളവേക്ക് അതിനുള്ള
ശ്രദ്ധിച്ചിട്ട് അളവിനുള്ളത് ഇടുക. ബിരിയാണിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി
മുളക് പൊടി
പൊടി
എല്ലാം കുനുകുനാന്നിടാം. കുനുകുനു കുനുകുനു കുനുകുനു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ഇടാം. പെരുംജീരകം അരച്ചത് ഇടാം.
ജീരകം അരച്ചത് ഇട്ടാം.
ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം.
ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇതിനെ എല്ലാത്തിനെയും നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്തെടുക്കാം.
മിക്സിങ് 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 നന്നായി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിലേക്ക് നമുക്ക് അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് കുക്കർ അടച്ചു വെക്കാം. ആവശ്യത്തിനൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് നമ്മുടെ കുക്കർ വയ്ക്കാം.
ബിരിയാണി അരി വാഷ് ചെയ്തെടുക്കാം. ആവശ്യമായ മസാലകൾ റെഡിയാക്കി വെക്കാം.
ഞങ്ങൾ ബിരിയാണി മസാല ബിരിയാണി പാക്കാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് അതിലുള്ള എല്ലാ മസാലയും നമുക്ക് പ്ലേറ്റിലേക്ക് ആക്കാം. ബിരിയാണിക്ക് ആവശ്യമുള്ള എല്ലാ എല്ലാം ഉണ്ട് ഇതിൽ. മസാലകളെല്ലാം ഉണ്ട്. ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളാണിത്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് നമ്മളുടെ മസാലകളെല്ലാം ഒന്ന് വറുത്തെടുക്കാം.
മസാലയൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്കൊരു ടിപ്പുണ്ട്. നമ്മുടെ അരിയില്ലേ, അരി അരി ഒന്ന് നന്നായി വറുത്ത് മൂപ്പിച്ചെടുക്കാം. ഒരു സ്പൂൺ നെയ്യും ചേർത്ത് നമ്മുടെ അരി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊരു ടിപ്പാട്ടോ, നമ്മുടെ ബിരിയാണിയൊക്കെ നല്ല സൂപ്പറായി കിട്ടാൻ ഒരു ടിപ്പ്. ഇടയിൽ നമുക്ക് രണ്ട് സ്കൂപ്പ് നെയ്യിടാം. മിക്സ് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടി പിടിക്കാതെ ഇളക്കണം കേട്ടോ. ഇത് കഴിയുമ്പോഴേക്കും നമ്മുടെ ബീഫ് അഞ്ചൊരു അഞ്ചെട്ട് വിസിൽ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നമ്മുടെ ബീഫിനെ ഒന്ന് നോക്കാം. I guys, പൊള്ളി മണാണ് ഗൈസ്, സൂപ്പറാണ് ഗൈസ്. ഇതിലേക്ക് അരി ഇട്ടിട്ട് നമുക്കൊരു വിസിൽ കേൾക്കണ വരെ നമുക്ക് അതിനെ ഇങ്ങനെ മൂടി വെക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർക്കാനും മറക്കരുത് കേട്ടോ ഗൈസ്. ഇതിലേക്ക് നമുക്ക് ഒരു ഇത്തിരി വെജിറ്റബിൾസും അരിഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായി ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ ഗായ്സ്, നമ്മുടെ ബിരിയാണി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. I പൊള്ളി ഗൈസ്, പൊള്ളി. യാ യാ. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണീനെ ഡെക്കറേറ്റ് ചെയ്ത് നന്നായി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയില്ലേ ഗായ്സ്? പൊള്ളിയല്ലേ പൊള്ളി. ഐ വായല് വെള്ളം വന്നിട്ട് ഗായ്സ്, ഞങ്ങൾ പിടിച്ചെന്നൊരു പിടിപ്പ്. പൊള്ളി ഗായ്സ്. ഓ ബീഫ് ബീഫൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. മാർവലസ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഇതുവരെ ഞങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്തവർക്കൊക്കെ വീണ്ടും ബിഗ് ബിഗ് thanks.
Tata. അടുത്ത വീഡിയോയിൽ കാണാം.
Bye.